നമസ്കാരം. നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ. സിബിഎസ്ഇ 10, 12 ക്ലാസ് പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ ഏഷ്യൻ സ്കൂളിന് തിളക്കമാർന്ന വിജയം. 12-ാം ക്ലാസ് പരീക്ഷയിൽ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ ലാവണ്യ മനോജ് 97.6% മാർക്ക് നേടി സ്കൂൾ ടോപ്പറായി. ലാവണ്യയ്ക്ക് സൈക്കോളജിയിൽ മുഴുവൻ മാർക്ക് ലഭിക്കുകയും പൊളിറ്റിക്കൽ സയൻസിൽ 97 മാർക്കോടെ എല്ലാ വിഷയങ്ങളിലും എ1 ഗ്രേഡ് കരസ്ഥമാക്കുകയും ചെയ്തു. നസ്മിൻ രജക് ഷെരീഫ് 97% മാർക്ക് നേടി രണ്ടാം റാങ്കോടെ കൊമേഴ്സ് സ്ട്രീമിൽ ഒന്നാമതെത്തി. മാർക്കറ്റിംഗിൽ 100, അക്കൗണ്ടൻസിയിൽ 96, എക്കണോമിക്സിൽ 95, ബിസിനസ് സ്റ്റഡീസിൽ 98 എന്നിങ്ങനെ ഉയർന്ന മാർക്കുകൾ നേടിയ നസ്മിൻ രജക് ഷെരീഫിനും എല്ലാ വിഷയങ്ങളിലും എ1 ഉണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള രക്ഷ രാജേഷ് മെന്റൻ 95.8% മാർക്ക് നേടി സയൻസ് സ്ട്രീമിൽ മുന്നിലാണ്. കമ്പ്യൂട്ടർ സയൻസിൽ 100 മാർക്കും മാത്തമാറ്റിക്സിൽ 96-ഉം ഭൗതികശാസ്ത്രത്തിൽ 95-ഉം നേടി എല്ലാ വിഷയങ്ങളിലും എ1 ഗ്രേഡും നിലനിർത്തി. 10-ാം ക്ലാസ്സിൽ 305 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 202 പേർ ഡിസ്റ്റിങ്ഷൻ കരസ്ഥമാക്കി. 97.8% മാർക്കോടെ അക്സ സുല സ്കൂൾ ടോപ്പറായി. തൃഷിത നാഗ സവ്യ ശ്രീ ദേവരക്കൊണ്ട 97.4% മാർക്ക് നേടി രണ്ടാം സ്ഥാനവും ഷാന ദേവ് ദേവകുമാർ സാമുവലും താമരൈ ഗണേഷ് കുമാറും 97.2% മാർക്കോടെ മൂന്നാം സ്ഥാനവും നേടി. ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏഷ്യൻ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രിൻസിപ്പൽ മോളി മാമൻ, ചെയർപേഴ്സൺ എലിസബത്ത് ജോസഫ് എന്നിവർ ആശംസകൾ നേർന്നു. 10, 12 ക്ലാസുകളിൽ വിജയം കരസ്ഥമാക്കിയ സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും അവർക്ക് പിന്തുണ നൽകിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും ജീവനക്കാരെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്നും ഏഷ്യൻ സ്കൂൾ ഭാരവാഹികൾ അറിയിച്ചു.